മുഖ്യമന്ത്രി പിണറായി വിജയന് പുറത്തു കാണുന്ന ധൈര്യമൊന്നുമില്ലെന്ന് അടുത്തറിയുന്നവർ പറയുന്നു. പിണറായിക്ക് സമയമത്ര ശരിയല്ല. ഇത്തവണ അന്വേഷണം മുറുകുമെന്നാണ് സൂചനകൾ. സി പി എമ്മിന്റെ അത്ര കേഡറല്ലെങ്കിലും തമിഴ്നാട്ടിൽ ഡി എം കെയും ബംഗാളിൽ മമതയും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമൊക്കെ പുലികളാണല്ലോ. ചിദംബരമാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അധികാര കേന്ദ്രങ്ങളിലൊന്നായ ധനകാര്യമന്ത്രി പദത്തിലും ആഭ്യന്തര മന്ത്രിപദത്തിലും ഇരുന്ന ആളും. ഇ ഡി ഒരു മന്ത്രിയെ അല്ല രണ്ട് മന്ത്രിമാരെ പിടിച്ചകത്തിട്ടപ്പോൾ ഡി എം കെയുടെ കേഡറുകളെല്ലാം നോക്കി നിന്നു. മമതയ്ക്ക് പ്രതിപക്ഷത്തായിരുന്നപ്പോൾ പോലും ബംഗാൾ കത്തിക്കാനുള്ള ആംബിയർ ഉണ്ടായിരുന്നു. അവിടെയും ഇ ഡി കത്തിക്കയറി. ഡൽഹിയിലെ ആം ആദ്മിയുടെ ഉപമുഖ്യമന്ത്രിയെയും മന്ത്രിയെയും ഒക്കെ ഇ ഡി അകത്താക്കുമ്പോൾ ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി ആശ്വസിക്കുകയായിരുന്നു നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ. മകനെ പിടിച്ചപ്പോൾ മുൻ മന്ത്രിയായ ചിദംബരം മൗനിയായി നിന്നു. വേറെ കേസിൽ ചിദംബരവും തിഹാർ ജയിലിൽ കിടന്നു. അവിടെ സി ബി ഐയും ഇ ഡിയും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ സഖാവ് പിണറായി വിജയനെ പിടിക്കാൻ ഒരു പുതിയ ഇ ഡി എത്തിയിരിക്കുന്നു. അതാണ് S F I O. എന്നുവെച്ചാൽ ഗുരുതരമായ സാമ്പത്തിക കുറ്റങ്ങൾ ചെയ്യുന്നവരെ ശാസ്ത്രീയമായ രീതിയിൽ പിടിക്കാൻ കഴിയുന്നവർ. കേന്ദ്രത്തിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് corporate മന്ത്രാലയത്തിന് കീഴിൽ ഈ അന്വേഷണ സംഘം രൂപീകരിച്ചത്. അതിലെ ടീം അംഗങ്ങളെല്ലാം മിടുമിടുക്കർ. അക്കൗണ്ടൻസി, ഫോറൻസിക് ഓഡിറ്റിംഗ്, ബാങ്കിംഗ്, നിയമം, I T, കുറ്റാന്വേഷണം, company law, capital market and taxation എന്നീ മേഖലകളിലെ വിദഗ്ധരടങ്ങിയ ടീമാണിത്. corporate മന്ത്രാലയത്തിന്റെയും ധനകാര്യ വകുപ്പിന്റെയും ഒക്കെ മന്ത്രിയായിരുന്ന സാക്ഷാൽ പി ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരത്തെ കുരുക്കിയത് S F I O ആയിരുന്നു. കാർത്തി ചിദംബരത്തിന്റെ കള്ളികളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്നത് എസ് എഫ് ഐ ഒയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. കാർത്തി ചിദംബരത്തിന്റെ Aircel Maxis case, Popular Finance തട്ടിപ്പ്, വാസൻ ഐ കെയർ കേസ് ഒക്കെ അന്വേഷിച്ചത് അരുൺ പ്രസാദ് ആയിരുന്നു. ഇപ്പോൾ പിണറായിയുടെ മകളെയും പിടിക്കാൻ പോകുന്നത് ഇതേ സംഘം തന്നെ. ഇതുവരെ പാർട്ടി സെക്രട്ടറിയെ കൊണ്ടും സ്വന്തമായുമൊക്കെ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കുകയായിരുന്നു പിണറായി. ഇതുവരെ പറഞ്ഞത് മാസപ്പടിക്കൊക്കെ ഞങ്ങൾ ജി എസ് ടി നൽകി എന്നൊക്കെയാണ്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ് മുഖ്യമന്ത്രിയുടെ മകളും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും ശശിധരൻ കർത്തയുടെ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്ന് കണ്ടെത്തിയത്. ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് വീണയും എക്സാലോജിക്കും ചേർന്ന് സി എം ആർ എല്ലിൽ നിന്ന് വാങ്ങിയത്. എന്തിനാണ് ഈ പൈസ കൊടുത്തതെന്ന് സി എം ആർ എല്ലിനും പറയാൻ കഴിഞ്ഞിട്ടില്ല. വീണയ്ക്ക് തന്റെ ഭാഗം ന്യായീകരിക്കാൻ അവസരം നൽകിയില്ല എന്നാണ് സി പി എം നേതാക്കളായ എ കെ ബാലനും ഗോവിന്ദനുമൊക്കെ പറഞ്ഞത്. അതൊക്കെ വെറുതെയാണെന്ന് പിന്നീട് വ്യക്തമായി. എന്തു സേവനമാണ് വീണ നൽകിയതെന്ന് ഇതുവരെ വ്യക്തമാക്കാൻ ഇരുവർക്കും കഴിഞ്ഞിട്ടില്ല. ഇതിനിടെ corporate മന്ത്രാലയത്തിന് കീഴിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തലത്തിലുള്ള അന്വേഷണവും വീണയ്ക്കെതിരെ ആരംഭിച്ചിരുന്നു.
ആർ ഒ സിയുടെ മൂന്നംഗ സംഘത്തിന്റെ അന്വേഷണം പുതിയ അന്വേഷണ സംഘം വന്നതോടെ ഇല്ലാതാകും. കോടതി ഇടപെടലിലൂടെയാണ് കൂടുതൽ ഗുരുതരമായ കേസുകളിൽ അന്വേഷണം നടത്തുന്ന S F I O അന്വേഷണം പ്രഖ്യാപിച്ചത്. എട്ട് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് പരിപാടി. ഏതായാലും അധികകാലം കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പിണറായിക്കാകുമെന്ന് തോന്നുന്നില്ല. നേരത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ അന്വേഷണം വന്നപ്പോൾ കൈ കഴുകിയ പാർട്ടി നേതൃത്വം ആദ്യഘട്ടത്തിൽ തന്നെ പിണറായിക്ക് വേണ്ടി ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഇനി ഇതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി മറ്റെന്തെങ്കിലും സമരാഭാസങ്ങൾ നടത്തുകയേ പാർട്ടിക്ക് ചെയ്യാൻ കഴിയൂ. സമയമെടുത്ത് അന്വേഷണ ഏജൻസി അത് മുറുക്കിക്കഴിഞ്ഞാൽ ഏത് സി പി എമ്മിനും പിണറായിയെ രക്ഷിക്കാൻ കഴിയില്ല. ഇതുവരെ പിണറായിയെ രക്ഷിക്കാൻ ശ്രമിച്ചതിന് അവർ മറുപടി പറയേണ്ടി വരികയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.